ഹലോ നമസ്കാരം, ഞാൻ Sajini Riji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന cocopeat ബ്ലോക്സിനെ എങ്ങനെ നമുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാമെന്നുള്ളൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ നല്ല കൂട്ടുകാർക്ക് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീണ്ടും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക്. അപ്പോഴാണ് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ cocopeat block, അത് ചകിരിച്ചോറ് കണ്ടോ. ഇതിപ്പോൾ ഒരു 4-4.5 കിലോ വരെയും തൂക്കമുള്ള ഒരു ബ്ലോക്സാണിത്. സാധാരണ ഇപ്പം നമ്മൾ നമ്മുടെ ചെടികൾക്ക്, അതായത് ചെടികൾക്കും പച്ചക്കറികൾക്കും ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ട സമയമാണ്. ഈ ചകിരിച്ചോറിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. കാരണം എന്ന് ചോദിച്ചാൽ ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കായ്ഫലം കൂട്ടാനും ഒക്കെ നമ്മുടെ ഈ ചകിരിച്ചോറ് നല്ലതാണ്. നമ്മൾ ഇതെങ്ങനെയാണ് ഈ തൊണ്ടിൽ നിന്നും ചകിരി നീക്കം ചെയ്തതിന് ശേഷം സംസ്കരിച്ച് എടുക്കുന്ന ഇതാണ് കേട്ടോ നമ്മുടെ ഈ ചകിരിച്ചോറെന്ന് പറയുന്ന ഇത് സാധനം. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചെടികൾക്ക് ഇത് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മളിതിനെ വെള്ളത്തിലൊക്കെ ഇട്ടിത് എടുക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുവാണ്. വലിച്ചു കീറിയാൽ എല്ലാം നമ്മുടെ ഈ വളക്കടയിലും നമുക്ക് ഇത് കിട്ടും കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് തികയത്തില്ലായിരിക്കും. അതുപോലെ തന്നെ ഇച്ചിരി വിസ്തീർണമുള്ള ബക്കറ്റ് ആണെങ്കിൽ ഒന്നുകൂടി ഉചിതമായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതൊന്ന് താത്ത് ഇറങ്ങത്തില്ല കണ്ടോ, അതിനകത്ത് ഇറങ്ങാൻ ഉള്ള ഇതില്ല. അപ്പം നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളതിലേക്കൊന്ന് ഇത് ഇട്ട് കൊടുക്കും, ഇറക്കി വെക്കുകയാണ്. ഇത്രേ പറ്റത്തുള്ളൂ ഇത്. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കും തോറും ഇതെന്താ കുതിർന്ന് പൊങ്ങി വരും. ഇത് ഒത്തിരി അങ്ങ് അകത്തോട്ടൊക്കെ ചെല്ലണമെങ്കിൽ കുറേ സമയം പിടിക്കുമേ. നമുക്കിത് വെള്ളത്തിനകത്ത് ഒരു 10-20 മിനിറ്റ് കുതിർത്ത് വെക്കണം. നമ്മൾ കുറേ വെള്ളം ഒഴിച്ച് നമുക്കല്ലെങ്കിൽ ഇങ്ങനെ അടർത്തി അടർത്തി ഇട്ട് കൊടുക്കാമേ. ഇത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അടർന്ന് പോകുന്നോളും. കണ്ടോ കണ്ടോ കണ്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചൊഴിച്ച് ഇതിനെ നമുക്കിങ്ങനെ അടർത്തി അടർത്തി ഇട്ട് കൊടുക്കാമേ, അല്ലാതെ പറ്റത്തില്ല ഇതിനകത്ത്. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇത് വെള്ളം കുടിക്കുന്നത്, ഈ ചകിരിച്ചോറാണെങ്കിൽ വെള്ളം കുടിക്കും തോറും ഇത് കുതിർന്ന് പൊങ്ങി വരും കേട്ടോ. കുതിർന്ന് കുതിർന്ന് പൊങ്ങി വരും. അടിവശത്തൊന്നും നമ്മൾ വെള്ളം എത്തിയിട്ടില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് വീണ്ടും വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ഈ ബക്കറ്റ് പോരായിരിക്കും കേട്ടോ. നമുക്കിതൊന്നിച്ച് വെള്ളം ഒഴിച്ച് ഇട്ടിട്ട് നമുക്ക് അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത്രയും ഭാഗത്തൊക്കെ വെള്ളം എത്തിയിട്ടുള്ളൂ. ഇന്ന് നോക്കി ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഒന്നും വെള്ളം എത്തിയിട്ടേ ഇല്ല. കണ്ടോ, നമുക്ക് ഈ ബ്ലോക്സിനെ ആണെങ്കിൽ 10 മിനിറ്റ് വെള്ളത്തിനകത്ത് ഇട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മളിത് വെള്ളം ഒഴിച്ച് നിറച്ചിട്ടിട്ട് അപ്പോൾ നോക്കി ഇത് പൊന്തി വന്നത് കണ്ടോ, നല്ലതുപോലെ പൊന്തി വന്നത് കണ്ടോ. ഇനി അധികമുണ്ട്. നമ്മൾ ഈ അടുത്ത ബക്കറ്റിലേക്ക് നമുക്കത് ഇട്ട് വെക്കാം. ഇത് ഞാൻ വേറൊരു ബക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പൊടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ കൈ കൊണ്ട്. അതോടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു.
ഉണ്ടോ, വെള്ളമെല്ലാം ആ ചകിരിച്ചോറാണ്. നമ്മൾ അത്രയും വെള്ളം ഒഴിച്ച് അതെല്ലാം കുടിച്ചു. നോക്കിയേ നോക്കിയേ, ഇതെല്ലാം അങ്ങ് പിടിച്ചെടുത്തു കണ്ടോ. അപ്പോൾ നമുക്കിവിടെ 2 ബക്കറ്റ് നിറച്ച് നമുക്ക് ഈ കൊക്കോ പീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് പിഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടേ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് നമുക്ക് വെയിലത്തിട്ടൊന്ന് ഡ്രൈ ആയിട്ടെടുക്കാം. ഞാനതിനെ ഇവിടെ ചാക്ക് വിരിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നേരിട്ടങ്ങ് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്കൊന്ന് ഓർത്ത് ഇത് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് ഇതെല്ലാം വലിച്ചെടുക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മുടെ ചെടികൾക്കും ഇപ്പം നല്ലതുപോലെ വെയിലായതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമൊക്കെ ഇത് സംഭരിച്ചു വെക്കും. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് വെയിലത്തിട്ടൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാനായിട്ട് വെയിലത്ത് ഒരു ചാക്കിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ട് നമുക്ക് വലിയ ചാക്കിനകത്തോ എല്ലാം കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. അതായത് പൂത്തൊന്നും പോകാതെ നല്ലതുപോലെ കെട്ടി വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.